അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയാസിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള Lububu എന്നുള്ള ഡോളിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. സോഷ്യൽ മീഡിയാസിൽ വലിയ തരംഗമായിട്ട് മാറിയിട്ടുണ്ട് Lububu. Lububu എന്നത് ഹോങ്കോങ് സ്വദേശിയായിട്ടുള്ള ഒരു ചിത്രകാരൻ അല്ലെങ്കിൽ ആനിമേറ്ററായിട്ടുള്ള Kasing Lung എന്ന കലാകാരന് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ഡോളാണ്. കുട്ടികളുടെ ചിത്രകഥാ ബുക്കായിട്ടുള്ള the monster എന്ന ബുക്കിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ആദ്യമായിട്ട് ഈ ഒരു രൂപത്തെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. യൂറോപ്യൻ, നോർഡിക്, നാടോടി കഥകളിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടാണ് Kasing Lung ഈ ഒരു ഡിസൈനിങ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ Lububu എന്നുള്ളത് ഒരു ഡെവിൾ ടോയ് ആണ്. The monster toy എന്നൊക്കെ അറിയപ്പെടും. കാരണം ഇത് ആ പ്രദേശത്ത് അറിയപ്പെടുന്ന ഒരു പിശാചിനെ അല്ലെങ്കിൽ ഒരു ഭീകരസത്തായിരുന്ന മോൺസ്റ്ററിനെ വളരെ ക്യൂട്ടായിട്ട് ഡിസൈൻ ചെയ്തിട്ട് അതിന്റെ കഥകൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് ലുബൂബുവിന്റേത്. Lububu എന്നുള്ള ഉച്ചാരണം ഇപ്പോൾ കുട്ടികളോടൊക്കെ നമ്മൾ I love you എന്നൊക്കെ പറയുന്നതിന് പകരം ലവ് you അങ്ങനെ പറയില്ല, അതിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു നെയിം ഉടലെടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ട് ലുബൂബുവിനെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത് ഹോങ്കോങ് കമ്പനിയായിട്ടുള്ള how to work എന്നുള്ള കമ്പനി വഴിയാണ്. പിന്നീട് 2019 വാങ് വിങ് എന്നുള്ള ഒരു ബിസിനസ്മാന് ഒരു ടോയ് ഷോപ്പ്, അതായത് പോപ്പ് മാർട്ട് എന്നുള്ള പേരിൽ അഡൽട്സിന് വേണ്ടിയിട്ടുള്ള ഒരു ടോയ് ഷോപ്പ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തു. അഡൽട്സിന് വേണ്ടിയിട്ടുള്ള ടോയ് ഷോപ്പ് ആയതുകൊണ്ട് തന്നെ ഇത് വർക്കാവുമെന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു. ബ്ലൈൻഡ് ബോക്സിലായിരുന്നു ആ ഷോപ്പിലുള്ള ടോയ്കൾ ഉണ്ടായിരുന്നത്. നമ്മൾ ആ ടോയ് വാങ്ങിയിട്ട് പൊട്ടിച്ച് നോക്കുമ്പോഴാകും അതിൽ എന്താണ് എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ പറ്റുക. ഇത് ആളുകളിൽ ക്യൂരിയോസിറ്റി ഉണർത്തുന്ന കാര്യമായിരുന്നു. പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ള ബിസിനസ് ആ പോപ്പ് മാർട്ടിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. 2018 Kasing Lung വാങ് വിങ്ങുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് പോപ്പ് മാർട്ടിന്റെ കീഴിലാണ് മിസ്റ്ററി ബോക്സിൽ പിന്നെ ലുബൂബിനെ വിപണിയിലേക്ക് എത്തിക്കുന്നത്. ഫസ്റ്റ് സീരീസിൽ തന്നെ പൂർണ്ണമായിട്ട് അവർ ഇറക്കിയിട്ടുണ്ടായിരുന്ന എല്ലാ ടോയും വിറ്റൊഴിഞ്ഞു. ചില ആളുകൾ വ്യത്യസ്തമായിട്ടുള്ള ലുബൂബിനെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങാൻ തുടങ്ങി. 2025 സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഈ 6 മന്തിന്റെ ഉള്ളിൽ തന്നെ 3000-ത്തിലധികം കോടിയുടെ ബിസിനസ്സാണ് പോപ്പ് മാർട്ടിന് ലുബൂബിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സെലിബ്രിറ്റി ആയിട്ടുള്ള Blackpink Lisa ലുബൂബുവിനെ പിടിച്ചിട്ടുള്ള ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെയാണ് യുവാക്കൾക്ക് ഇത് ഹരം മാറിയിട്ടുള്ളത്. ലുബൂബുവിനെ റീസെല്ലിംഗ് ചെയ്യുന്ന സമയത്തും തന്നെ ഒരുപാട് വരുമാനം ഉണ്ടാക്കാൻ ആളുകൾക്ക് കഴിയുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകൾ ഇത് വാങ്ങിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടും അതുപോലെ മെൻ്റൽ ടോയ് ആയിട്ട്, മെൻ്റൽ ഹെൽത്തൊക്കെ ഇതാക്കാൻ നമ്മുടെ കൂടെ കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ടോയ് ആയിട്ടൊക്കെ ആളുകൾ ലുബൂബുവിനെ ഇപ്പോൾ ചൂസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ലുബൂബു ഒരു ഡബിൾ ടോയ് ആണ്. അതുകൊണ്ട് തന്നെ വാങ്ങിച്ചവർ പലരും പല അനുഭവങ്ങളും പങ്കുവെക്കുന്നതായി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഡബിളിനെ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാനോ വാങ്ങിക്കാനോ ആരും മെനക്കെടണ്ട. കാരണം ഒരു ഡബിളിനെ കയ്യിൽ വെച്ചിട്ട് അല്ലെങ്കിൽ അത് കൊണ്ട് സൂക്ഷിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാനില്ല, ദോഷമല്ലാതെ. ഈ ട്രെൻഡൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറി മറിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ടൈമും പണവും കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങുന്ന പോലെ ആരും ലുബൂബിനെ വാങ്ങാൻ വേണ്ടിയിട്ട് ടൈം വേസ്റ്റ് ആക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.